പ്രശാന്തേട്ടാ, ഉത്തരാഖണ്ഡിനെ സംബന്ധിച്ച് വലിയ നിർണായകമായ ഒരു ദിവസമാണ് ഇന്ന്. കാരണം ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുകയായിരുന്നു. എന്തായാലും അത് BJPയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു അജണ്ടയാണല്ലോ. അപ്പോൾ എങ്ങനെയായിരിക്കും ഈ നിയമത്തിൻ്റെ ഭാവി?
തീർച്ചയായിട്ടും ഈ 2022 നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അന്ന് BJP അവിടെ മുന്നോട്ട് പ്രകടന പത്രികയിൽ മുന്നോട്ട് വെച്ചൊരു വാഗ്ദാനമാണ് ഏകീകൃത സിവിൽ കോഡ്. അധികാരമേറ്റാൽ എത്രയും വേഗത്തിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കും എന്നുള്ളത്. ഇപ്പോൾ ആ വാഗ്ദാനം അവർ നിറവേറ്റിയിരിക്കുകയാണ്. ഇന്നു തൊട്ട് അവിടെ ഏകീകൃത സിവിൽ കോഡ് നടപ്പാകുകയാണ്. അങ്ങനെ ശരിക്കും സമ്പൂർണ്ണമായും നമ്മുടെ രാജ്യത്ത് ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് സമ്പൂർണ്ണമായിട്ട് ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുകയാണെങ്കിൽ അത് ഉത്തരാഖണ്ഡിലാണ്. ഞാനതിൻ്റെ വിശദാംശങ്ങൾ പറയാം. നമുക്കറിയാമല്ലോ, ഈ ക്രിമിനൽ നിയമങ്ങൾ എല്ലാവർക്കും ഒരുപോലെയാണ്, സിവിൽ നിയമങ്ങളാണ് വ്യത്യസ്തമായിട്ട് ഉള്ളത് വിവിധ ജനവിഭാഗങ്ങൾക്കിടയിൽ. അതിൽ വിവാഹം, വിവാഹമോചനം, പിന്നെ പിന്തുടർച്ചാവകാശ നിയമം, അതുപോലെ തന്നെ ഈ ലിവിങ് ടുഗദർ. നമ്മുടെ ഇപ്പോൾ രാജ്യത്ത് ഈ കല്യാണം കഴിക്കാതെ ആചാരപരമായി അല്ലെങ്കിൽ അതിൻ്റെ ചടങ്ങുകളൊന്നുമില്ലാതെ ഒരു സ്ത്രീയും പുരുഷനും ഒരുമിച്ച് ജീവിക്കുന്ന സമ്പ്രദായമുണ്ട്. നഗരങ്ങളിൽ അത് വളരെ വ്യാപകമാണ്. അപ്പോൾ അത്തരത്തിലുള്ള വിവാഹം അല്ലെങ്കിൽ അങ്ങനെ ജീവിക്കുന്നവർ, അതിൽ ജനിക്കുന്ന കുട്ടികൾ, ഇതിലെല്ലാം ഈ നിയമം ബാധകമാണ്. അപ്പോൾ ഇങ്ങനെ ഈ ലിവിങ് ടുഗദർ ആണെങ്കിൽ പോലും, അല്ലെങ്കിൽ വിവാഹം ചെയ്ത് ഒരുമിച്ച് ജീവിക്കുന്നവരാണെങ്കിൽ 60 ദിവസത്തിനകത്ത് രജിസ്ട്രേഷൻ നിർബന്ധമാണ്, ഇല്ലെങ്കിൽ അത് കുറ്റമാണ്. അതുപോലെ തന്നെ വിവാഹപ്രായം ഏകീകരിച്ചിട്ടുണ്ട്. അതിലും ഈ ഏകീകൃത സിവിൽ കോഡ് അല്ലെങ്കിൽ പൊതു സിവിൽ കോഡിൻ്റെ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് വിവാഹപ്രായവും ഏകീകരിച്ചിട്ടുണ്ട്. മറ്റൊന്ന് ബഹുഭാര്യത്വം, ഒന്നിലധികം വിവാഹം കഴിക്കുക, ആദ്യ ഭാര്യയുടെ സമ്മതത്തോടു കൂടി വീണ്ടും വിവാഹം കഴിക്കുക, അതുപോലെ ഹലാൽ, ഇങ്ങനെയുള്ള മതപരമായ ചില ചിട്ടകൾ, ചില നിയമങ്ങൾ അതൊക്കെ നിരോധിച്ചിരിക്കുകയാണ്. അതിനൊന്നും ഇനി പ്രസക്തിയില്ല. ഉത്തരാഖണ്ഡിൽ അതൊന്നും നമുക്ക് നടപ്പാക്കാൻ പറ്റില്ല എന്നാണ് ഈ നിയമം കൊണ്ട് അല്ലെങ്കിൽ സർക്കാർ അവിടെ വ്യക്തമാക്കുന്നത്. ഇത് ശരിക്കും നമ്മുടെ ഭരണഘടനാ നിർമ്മാതാക്കൾ ഭരണഘടന നിർമ്മിച്ച കാലത്ത് തന്നെ, അതിന് രൂപം കൊടുത്ത കാലത്ത് തന്നെ അവർ മുന്നോട്ട് വെച്ചൊരാശയമാണ് പൊതു സിവിൽ കോഡ് അഥവാ ഏകീകൃത സിവിൽ കോഡ്. ആ സ്വപ്നം ഇപ്പോൾ പൂവണിയുകയാണ്. ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി വളരെ ആവേശത്തോടും സന്തോഷത്തോടും കൂടി ഇക്കാര്യം പങ്കുവച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി, നടപടിക്രമങ്ങളെല്ലാം പാലിച്ചിട്ടുണ്ട്, ഉദ്യോഗസ്ഥർക്കെല്ലാം വേണ്ട രീതിയിലുള്ള പരിശീലനം കൊടുത്തിട്ടുണ്ട്. ഈ നിയമം നടപ്പാക്കുമ്പോൾ തീർച്ചയായിട്ടും ഉദ്യോഗസ്ഥ തലത്തിൽ വലിയ പരിശീലനമൊക്കെ ആവശ്യമുണ്ട്. അതെല്ലാം കൊടുത്തിട്ടുണ്ട്, അതൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇത് സാമൂഹിക ഐക്യം ഊട്ടി ഉറപ്പിക്കുന്ന, എല്ലാവർക്കും തുല്യനീതി പ്രദാനം ചെയ്യുന്ന ഒരു കാൽവെപ്പാണ്. പൗരന്മാരുടെ ഉത്തരവാദിത്വം കുറേ കൂടെ വർദ്ധിക്കുകയാണ്. അവർക്ക് അവർക്കും അവരുടെ രാജ്യത്തിനോട് നമ്മുടെ വ്യവസ്ഥയോടൊക്കെയുള്ള ഉത്തരവാദിത്വം വർദ്ധിക്കുകയാണ്. മാത്രമല്ല, ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു വലിയ സ്വപ്നം കൂടിയാണ്. ഡോക്ടർ BR അംബേദ്കറിൻ്റെ വലിയൊരു സ്വപ്നമാണ്, അത് സാക്ഷാത്കരിക്കുകയാണ്. ഭരണഘടനാ നിർമ്മാതാക്കളുടെ സ്വപ്നമാണ് അത്.
അല്ല, BJPയുടെ അന്ന് 1980-ൽ രൂപീകരിച്ചപ്പോൾ പോലും ആ സമയം തൊട്ടുള്ള ഒരു അജണ്ടയായിരുന്നു ഇങ്ങനെ ഒരു നടപ്പിലാക്കുക എന്നുള്ളത്.
ഉത്തരാഖണ്ഡ് തീർച്ചയായിട്ടും അതെ അതെ
അപ്പോൾ ആ നടപ്പിലാക്കുന്നതിലേക്കുള്ള ഒരു ചവിട്ടുപടിയായിരിക്കുമോ ഈ ഉത്തരാഖണ്ഡിലെ ബില്ല്?
അതെ, തീർച്ചയായിട്ടും അങ്ങനെയാണ്. ചവിട്ടുപടി എന്ന് മാത്രമല്ല, ഒരു മാതൃകയാണ് മറ്റ് സംസ്ഥാനങ്ങൾക്ക്. ഇനിയിപ്പോൾ BJP ഭരിക്കുന്ന, ഇപ്പോൾ ഗോവയിൽ ഭാഗികമായിട്ട് സിവിൽ കോഡ് നടപ്പാക്കി വരുന്നുണ്ട്, പല കാര്യങ്ങളും അവിടെ ഉണ്ട് സിവിൽ കോഡിൽ. അത് BJP ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങൾക്കെല്ലാം ഉത്തരാഖണ്ഡ് ഒരു മാതൃകയായി മാറിയിരിക്കുകയാണ്. ഒരു പുതിയ കാൽവെപ്പ് മാത്രമല്ല, ഇത് പിന്തുടർന്ന് മറ്റ് സംസ്ഥാനങ്ങളും BJP ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളും ഇതിലേക്ക് പോകും എന്നുള്ള കാര്യം തീർച്ചയാണ്. അത് പിന്നെ അവർ മുന്നോട്ട് വെക്കുന്നത് ഒരു വികസിത രാഷ്ട്രം, അതുപോലെ തന്നെ ഒരു സംഘടിതമായ പൗരന്മാർ വളരെ സംഘടിതമായിട്ട് ജീവിക്കുന്ന ഒരു രാഷ്ട്രം, നിയമം മൂലം സംഘടിക്കപ്പെടുന്ന, അതുപോലെ തന്നെ ഒരു അങ്ങേയറ്റത്തെ സൗഹാർദ്ദം നിലനിൽക്കുന്ന, കാരണം എല്ലാവർക്കും തുല്യനീതി, തുല്യ പരിഗണന, തുല്യ നിയമം, എല്ലാവർക്കും ഒരുപോലെ നിയമം എന്ന് വരുമ്പോൾ അത് ഒരു സൗഹാർദ്ദപരമായ അന്തരീക്ഷം സൃഷ്ടിക്കും. അതുപോലെ തന്നെ ഒരു സ്വയം പര്യാപ്തമായ രാഷ്ട്രം, ഇതൊക്കെ ഇങ്ങനെ ഒരു അടിത്തറയാണ് ഇവിടെ പാകിയിരിക്കുന്നത്. അത് പുഷ്കർ സിംഗ് ധാമി വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഈ അടിത്തറ ഉത്തരാഖണ്ഡ് ആദ്യമായിട്ടൊരു സംസ്ഥാനം ഇങ്ങനൊരു അടിത്തറ ഇട്ടുകൊണ്ട് രാജ്യത്തിന് മാതൃകയായിരിക്കുകയാണ്, ഇത് മറ്റുള്ളവർക്കും പിന്തുടരാം എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ നമ്മളൊന്ന് ആലോചിക്കണം, 2000-ലാണ് ഇത് രൂപീകരിച്ചത്, ഉത്തരാഖണ്ഡ് സംസ്ഥാനം രൂപീകരിക്കുന്നത്. കേവലം 25 വർഷം, കാൽ നൂറ്റാണ്ടായപ്പോഴത്തേക്കും അവർ ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കി. 1956 രൂപീകരിച്ച കേരളം ഇന്നിപ്പോൾ സിവിൽ കോഡ്, ഏകീകൃത സിവിൽ കോഡ്
kerala ത്തിന് മുമ്പായി തന്നെ മറ്റൊരു ചോദ്യം, ഈ പ്രതിപക്ഷ പാർട്ടികളെ ഇതിനെതിരെ എങ്ങനെയായിരിക്കും പ്രതികരണം ഉണ്ടാവും? കാരണം ഈ ലോക്സഭയിൽ ഉൾപ്പെടെ ഇങ്ങനെ ഒരു ചില ചർച്ചകൾ ഉയർന്നു വന്നപ്പോഴുൾപ്പെടെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ വലിയ രീതിയിലുള്ള എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. അങ്ങനെ കോൺഗ്രസ് മുൻകാലങ്ങളെക്കാൾ കുറച്ച് വലിയ ശക്തിപ്പെട്ടില്ല, എന്നാലും വേറെ 99 സീറ്റ് മാത്രമേ ഉള്ളൂ. പക്ഷേ മുൻ തെരഞ്ഞെടുപ്പുകളെ വച്ച് നോക്കുമ്പോൾ കുറച്ച് മെച്ചപ്പെട്ടൊരവസ്ഥയിലുള്ളപ്പോൾ ഇതിനെതിരെ ശക്തമായ എതിർപ്പുണ്ടാകാനുള്ള സാധ്യതയില്ലേ?
തീർച്ചയായിട്ടും പ്രതിപക്ഷത്തു നിന്ന് വലിയ എതിർപ്പുണ്ടാവും. പ്രതിപക്ഷത്തെ ഇന്ത്യ മുന്നണിയിൽ പ്രത്യേകിച്ചും മമതയെ പോലെയുള്ള, ബംഗാൾ ഭരിക്കുന്ന മമതയെ പോലെയുള്ള, അല്ലെങ്കിൽ ബീഹാറിലെ ലാലു പ്രസാദ് യാദവ്, നമ്മുടെ തമിഴ്നാട്ടിലെ സ്റ്റാലിൻ, ഇവരെല്ലാം ശക്തമായ എതിർപ്പുമായിട്ട് രംഗത്തുണ്ട്. അത് രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തെ മറികടക്കാനുള്ള തന്ത്രങ്ങൾ BJPക്ക് അറിയാം, അവരത് ചെയ്യും. അവർക്ക് നിയമസഭയിൽ ഭൂരിപക്ഷമുണ്ട്, ലോക്സഭയിലും അവർക്കത് ഭൂരിപക്ഷമുണ്ട്, രാജ്യസഭയിലും തീർച്ചയായിട്ടും അവർക്ക് ആ ബില്ല് പാസ്സാക്കിയെടുക്കാനുള്ള കരുത്തുണ്ട്. അത് അവിടുത്തെ കാര്യം. നമ്മൾ ഈ സംസ്ഥാനത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളൊന്ന് ആലോചിക്കണം, 1956 കേരളം രൂപീകരിച്ചതാണ്. EMS നമ്പൂതിരിപ്പാടിനെ പോലെയുള്ള വളരെ പണ്ഡിതന്മാരായ, വളരെ എന്താ പറയുക, ഭരണതന്ത്രജ്ഞർ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. അച്യുതമേനോനെ പോലെയുള്ള, K കരുണാകരനെ പോലെയുള്ള, EK നയനാരെ പോലെയുള്ള ഇവർക്കെല്ലാം ആദ്യകാലത്ത് ഈ ഏകീകൃത സിവിൽ കോഡ് അല്ലെങ്കിൽ പൊതു സിവിൽ കോഡ് സമ്മതമായിരുന്നു. പക്ഷെ പിന്നീടാണ് കാര്യങ്ങളെല്ലാം മാറി മറിഞ്ഞത്. ഡെമോഗ്രഫി, ജനസംഖ്യ മാറിയപ്പോൾ കാര്യങ്ങളൊക്കെ മാറി. അപ്പോൾ അത് വേറൊരു വഴിക്ക് പോവാണ്. പക്ഷെ നമ്മുടെ സർക്കാരിന് അങ്ങനെ ഒന്ന് പറയാനുള്ള ഇച്ഛാശക്തി പോലും ഇല്ല. ഇതവിടെ ഉത്തരാഖണ്ഡിൽ ധാമി ഇത് നടത്തി കാണിച്ചു തന്നു.
അല്ലെ, എതിർക്കാനുള്ള കഴിവുണ്ട്. ഇനി വേണമെങ്കിൽ ദേശീയ തലത്തിൽ ഈ ബിൽ പാസ്സാവുമ്പോൾ kerala നിയമസഭയിലെ ഒരു പ്രമേയം പ്രതീക്ഷിക്കാം.
എതിർക്കാനുള്ള കഴിവുണ്ട്, അത് പ്രമേയം വരും തീർച്ചയായിട്ടും. അതങ്ങനെയാണല്ലോ, കേന്ദ്രം എങ്ങനെയാണോ പോകുന്നത് അതിന് വിരുദ്ധമായൊരു മാർഗത്തിലൂടെയാണ് നമ്മളെപ്പോഴും പോകുന്നത്. അതിന് മാറ്റമുണ്ടാകുമെന്ന് എനിക്കും തോന്നുന്നില്ല. പക്ഷേ ഇതിൻ്റെ ഒരു നമ്മൾ ഇതിൻ്റെ ചരിത്രം കൂടി ഒന്ന് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ വളരെ രസകരമാണ്. ഈ 2022 ഇവർ അധികാരത്തിൽ കയറി ആദ്യത്തെ ക്യാബിനറ്റിൽ തന്നെ ഒരു വിദഗ്ധ സമിതി രൂപീകരിക്കാൻ തീരുമാനിച്ചു UCC നടപ്പാക്കുന്നതിന്. ആ വിദഗ്ധ സമിതി ഒരു റിട്ടയേർഡ് സുപ്രീം കോടതി ജഡ്ജ് രഞ്ജന പ്രകാശ് ദേശായി അവരുടെ നേതൃത്വത്തിലാണ് ഈ പാനൽ ഈ സമിതി രൂപീകരിക്കപ്പെട്ടതും. അത് മുന്നോട്ട് പോയി അവരതിൻ്റെ കരട് തയ്യാറാക്കി വിവിധ ജനവിഭാഗങ്ങളുമായിട്ട് ചർച്ച ചെയ്ത് എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കേട്ട് അത് സ്വരൂപിച്ച് അതിന്മേൽ വലിയ ചർച്ചകൾ നടത്തി ഏതാനും ചില ഗോത്രവർഗ്ഗങ്ങളെ ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഉത്തരാഖണ്ഡിൽ നമുക്കറിയാലോ ആദിവാസി ഗോത്ര വിഭാഗങ്ങൾ ധാരാളമുണ്ട്. അതിൽ ചില ഗോത്ര വിഭാഗങ്ങളെ ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. കാരണം അവരെ നമുക്ക് സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് ആദ്യം കൊണ്ടുവന്നാൽ മാത്രമേ ഇത്തരം കാര്യങ്ങൾ അവരിലേക്ക് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടത് ലോക്സഭയിൽ തന്നെ അല്ലെങ്കിൽ കേന്ദ്രത്തിൽ തന്നെ അങ്ങനൊരു നിലപാടാണുള്ളത്. എല്ലാ ജനവിഭാഗങ്ങൾക്കും പെട്ടെന്ന് കയറി ഇത് നടപ്പാക്കാൻ പറ്റില്ല, അവരെ ബോധവൽക്കരിക്കേണ്ട ആവശ്യമുണ്ട്. അതൊക്കെ മറ്റു വിഷയങ്ങളാണ്. പക്ഷേ ഇവിടെ കൃത്യമായിട്ട് അവർ കറക്റ്റ് 1.5 വർഷം കഴിഞ്ഞപ്പോൾ ഒരു 4 വോളിയമായിട്ട് ഈ കരട് തയ്യാറായി. ആ കരട് പിന്നെ ഈ പറഞ്ഞതുപോലെ നിയമസഭയിൽ അവതരിപ്പിക്കപ്പെട്ടു. അത് 2024 ഫെബ്രുവരി 2-നാണ് അത് സംസ്ഥാന സർക്കാരിന് അവർ കൈമാറിയത്. അപ്പോൾ ഈ സംസ്ഥാന സർക്കാർ എത്ര വേഗത്തിലാണ് ഈ കാര്യങ്ങൾ ചെയ്തതെന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. അവരത് നിയമസഭയിൽ പാസ്സാക്കി രാഷ്ട്രപതിക്ക് അയച്ചു. രാഷ്ട്രപതി ദ്രൗപദി മുർമു 2024 മാർച്ചിൽ ഇത് ഒപ്പുവെച്ചു. എന്നിട്ട് തിരിച്ചത് വീണ്ടും ഇവിടെ വന്നു. അപ്പോൾ മുൻ ചീഫ് സെക്രട്ടറി ശത്രുഘ്ന സിംഗ് അത് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു സമിതി ഉണ്ടാക്കി ഇതെങ്ങനെ നടപ്പാക്കണം എന്നുള്ളതും കൂടെ. അതിനും അങ്ങനെയാണല്ലോ നമ്മുടെ നിയമസഭയുടെ കീഴ്വഴക്കങ്ങൾ അറിയാമല്ലോ, എല്ലാ സംസ്ഥാനങ്ങളിലും അതിന് ചില നടപടിക്രമങ്ങളുണ്ട്, കീഴ്വഴക്കങ്ങളുണ്ട്. ആ സമ്പ്രദായം അനുസരിച്ച് അവർ അത് ഈ മുൻ ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ അത് നടപ്പാക്കുന്നതിനെക്കുറിച്ച് ഉള്ള കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് കഴിഞ്ഞ വർഷം തന്നെ അവർ റിപ്പോർട്ട് നൽകി. എന്നിട്ട് ആ നിയമസഭ മുഖ്യമന്ത്രിയെ ചുമതലപ്പെടുത്തി ഇതെന്ന് നടപ്പാക്കണമെന്ന് താങ്കൾക്ക് തീരുമാനിക്കാം, ഡേറ്റ് താങ്കൾക്ക് തീരുമാനിക്കാം. അങ്ങനെ അദ്ദേഹം തീരുമാനിച്ചു. നമ്മുടെ രാജ്യം ഒരു സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കായി മാറിയത് ജനുവരി 26-നാണ്. അതുകൊണ്ടാണ് നമ്മൾ 1950 ജനുവരി 26-നാണ് നമ്മളിതുകൊണ്ടാണ് ജനുവരി 26 റിപ്പബ്ലിക് ഡേ ആയിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്, ഗണതന്ത്ര ദിവസമായിട്ട് ആഘോഷിക്കുന്നത്. അപ്പോൾ നമുക്ക് വരുന്ന 2025 ഗണതന്ത്ര ദിവസത്തിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ നമുക്കിത് നടപ്പാക്കി തുടങ്ങാം.
അല്ല, അതോടൊപ്പം തന്നെ മറ്റ് എല്ലാവരും വിമർശനം ഉന്നയിക്കുന്ന പ്രധാന കാരണം ഇത് ന്യൂനപക്ഷങ്ങൾക്കെതിരായുള്ള ഒരു നിയമമാണ്, അവരുടെ ആചാരങ്ങൾക്ക് മേലുള്ള ഒരു കടന്നുകയറ്റമായി പറയുമ്പോൾ അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
ഒരു വാസ്തവമില്ല. മുത്തലാഖ് നിരോധിച്ചപ്പോഴും ഇതുപോലെയല്ലേ പറഞ്ഞത്? നോക്കൂ, പിന്തുടർച്ചാവകാശ നിയമം ഒരു അച്ഛനും അമ്മയും സമ്പാദിക്കുന്ന സ്വത്തുക്കൾ അത് അനുഭവിക്കേണ്ടത് അവരുടെ തന്നെ മക്കളല്ലേ, അല്ലെങ്കിൽ അവരുടെ പിന്തുടർച്ചയായിട്ട് വരുന്ന തലമുറകളല്ലേ അത് അനുഭവിക്കേണ്ടത്. അതിനു പകരം അതിൽ പെൺമക്കളാണെങ്കിൽ ഇത്രയേ ഉള്ളൂ, ആൺമക്കളാണെങ്കിൽ ഇത്ര കിട്ടും. ഈ വിവേചനം ഒരു ശരിക്കു പറഞ്ഞാൽ ഒരു പിന്നെ പുത്രൻ പുത്രി ഈ രണ്ടു പേർക്കും ഇടയിൽ വലിയ വിവേചനങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട് പല ജനവിഭാഗങ്ങൾക്കിടയിലും. ഞാൻ ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ പറയുന്നില്ല, പല മതവിഭാഗങ്ങൾക്കിടയിലും ഇതുണ്ട്. ഈ അസമത്വം ഇല്ലാതാക്കാൻ ഈ നിയമത്തിലൂടെ സാധിച്ചു. അതാണ് അതിൻ്റെ നേട്ടം. അതുകൊണ്ടാണ് വളരെ പണ്ട് തൊട്ടേ നമ്മൾ, കാരണം പൗരന്മാരെല്ലാം തുല്യരല്ലേ, നമ്മളെല്ലാവരും ഒരുപോലെയല്ലേ. നമ്മളെ സംബന്ധിച്ച് നമ്മൾ എല്ലാവർക്കും സ്ത്രീയുടെ വോട്ടിന് വേറൊരു വില, പുരുഷൻ്റെ വോട്ടിന് കുറച്ചുകൂടെ വിലയുണ്ട്, അങ്ങനെയൊക്കെയാണോ? അല്ലല്ലോ. എല്ലാം സ്ത്രീയുടെ വോട്ടിനും പുരുഷൻ്റെ വോട്ടിനും ഒക്കെ തുല്യ വിലയാണുള്ളത്. നമ്മുടെ രാജ്യത്ത് എല്ലാവരെയും പൗരന്മാരായിട്ടാണ് ഗണിക്കുന്നത്. പൗരന്മാർക്കെല്ലാം തുല്യനീതി നടപ്പാക്കണം എന്നുള്ളതാണ് നമ്മുടെ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന ആശയം. അതിവിടെ നടപ്പായി എന്നുള്ളതാണ്. എന്തായാലും ഈ ലിംഗസമത്വം മുന്നോട്ട് വെച്ചുകൊണ്ട് വിവാഹം, വിവാഹമോചനം, പിന്തുടർച്ചാവകാശം, വിവാഹേതര ബന്ധത്തിൽ ജനിക്കുന്ന കുട്ടികൾ, അവരുടെ സ്വത്തവകാശം, നോക്കൂ, അത്ര പോലും ഈ നിയമം ശ്രദ്ധ വയ്ക്കുന്നുണ്ട്. നേരത്തെ അങ്ങനെ ഇല്ല. നമ്മൾ കൃത്യമായിട്ട് വിവാഹം രജിസ്റ്റർ ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോയാൽ മാത്രമേ ഈ ഭാര്യയ്ക്ക് ജീവനാംശം കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ സ്വത്തുക്കളിന്മേൽ അവകാശം ഉന്നയിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ പല നിയമത്തിൻ്റെ നൂലാമാലകളുണ്ടായിരുന്നു. ഇവിടെ അതെല്ലാം കൃത്യമായിട്ട് ഇഴകീറി പരിശോധിച്ച് നിർണയിച്ചിരിക്കുകയാണ്. അതിനെല്ലാം നിയമപരമായ നടപടിക്രമങ്ങളിലൂടെ അതിനെല്ലാം ആ പരാതിക്കെല്ലാം ഒരു പരിഹാരം ഉണ്ടാക്കിയിരിക്കുകയാണ്. അതുപോലെ വിവാഹ രജിസ്ട്രേഷൻ നിർബന്ധമാക്കി. പിന്നെ ഈ പറഞ്ഞതുപോലെ വിവാഹപ്രായം ഏകീകരിച്ചിരിക്കുകയാണ്. അതുപോലെ ഇതിനകത്ത് ഈ നിയമത്തിൽ മറ്റൊരു വലിയ ഒരു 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 ഇതുകൂടുണ്ട്. അതായത് പ്രതിരോധ സേനാംഗങ്ങൾക്ക് അവരുടെ പ്രിവിലേജ് will, ഈ അവരുടെ ഈ പിന്തുടർച്ചാവകാശ സ്വത്ത് സംബന്ധമായ കാര്യങ്ങളൊക്കെ അത് വാമൊഴിയായിട്ടും പറയാം. ചിലപ്പം ഒരു യുദ്ധരംഗത്തായിരിക്കും, അവിടെ വെച്ച് പെട്ടെന്ന് വീട്ടിൽ വിളിച്ചിട്ട് പറയുകയാണ്, ഞാൻ മരിച്ചു പോയാൽ യുദ്ധമാണ്, എന്ത് സംഭവിക്കും, എൻ്റെ സ്വത്തുക്കളൊക്കെ ഇങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് പറഞ്ഞ് അതിനും ഉള്ള ഒരു ക്ലോസ് ഈ നിയമത്തിൽ അവർ വച്ചിട്ടുണ്ട്. അത് എന്തുകൊണ്ടും നമ്മുടെ രാജ്യത്തിന് മാതൃകയാണ് ഉത്തരാഖണ്ഡ് കാണിച്ചു തരുന്നത്. എല്ലാ സംസ്ഥാനങ്ങളും ഇത് പിന്തുടരണം എന്ന് തന്നെയാണ് നിയമവിദഗ്ധരും പറയുന്നത്. നമ്മുടെ ഭരണഘടനാ നിർമ്മാതാക്കളും മുന്നോട്ട് വെച്ച സ്വപ്നം ദാ ഉത്തരാഖണ്ഡ് ആദ്യം സാക്ഷാത്കരിച്ച് മാതൃകയായിരിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.